കഴിഞ്ഞ ദിവസം കടലാക്രമണം ദുരന്തം വിതച്ച തീരദേശ മേഖലയ്ക്ക് സാന്ത്വനവുമായി ശശി തരൂർ എം പി. വിഴിഞ്ഞം പൂവാറിലെ കടലാക്രമണ മേഖലകൾ ഉൾപ്പെടെ ദുരിതബാധിത മേഖലകൾ ശശി തരൂർ എം പി സന്ദർശിച്ചു. തീരദേശത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അടിയന്തരമായി സഹായം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
അപ്രതീക്ഷിത കടൽക്കയറ്റം ദുരിതം വിതച്ച തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ മേഖലകളിലെ ദുരിതബാധിതർക്ക് ആശ്വാസവുമായിട്ടാണ് ശശി തരൂർ എം പി എത്തിയത്. വിഴിഞ്ഞം പൂവാറിലെ കടലാക്രമണ മേഖലകൾ ഉൾപ്പെടെ ദുരിതബാധിത മേഖലകൾ ശശി തരൂർ എം പി സന്ദർശിച്ചു. ദുരിതബാധിത മേഖലയിൽ എത്തിയ ശശി തരൂർ എം പിക്ക് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾ ദുരന്തത്തിന്റെ ഭീകരത വിശദീകരിച്ചു.
വെള്ളം വന്ന് മുങ്ങി ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പം ആൾക്കാർ വന്ന് അമ്മച്ചി ഇറങ്ങി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കതകിനെ അടച്ചു ഇട്ടിട്ട് ഈ വെള്ളത്തോടെ നീന്തിയാണ് ഒരു പയ്യൻ എന്നെ കൊണ്ടുപോയി. പിന്നെ പിന്നെ നമ്മളെ കടാറയൊക്കെ പോലെയൊക്കെ മോശമായേക്കാം. എന്ത് ചെയ്യും, ഉളുന്നൊക്കെ കിടക്കണം, എന്ത് ചെയ്യും. അതോടെ പിന്നെ പോയി വീട്ടിൽ വെള്ളമൊക്കെ കയറും. അങ്ങനെയൊക്കെ പിന്നെ ചുമ്മാ കിടന്നു.
തീരദേശത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അടിയന്തരമായി സഹായം നൽകണമെന്ന് ശശി തരൂർ എം പി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കത്ത് നൽകി.
അപ്പം ഞാൻ എന്തായാലും പിന്നെ കലക്ടറോട് സംസാരിച്ചിട്ട് ഈ ജെ സി ബി ഒക്കെ ഇറക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടും അതുപോലെ തന്നെ വീടിൽ താമസിക്കാൻ സാധിക്കാത്ത വ്യക്തികളെന്ന് അവർ ഇരുപത്തിയാറ് പേരെ ഒരു ടെമ്പററി ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ തിരിച്ചു വരാം. പക്ഷെ വീണ്ടും ഈ കള്ളക്കടൽ വന്ന് കയറിയാൽ നമുക്ക് പ്രശ്നമുണ്ടാകും. മറ്റേത് ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതി, നമ്മളുടെ എം എൽ എ ഞാനും കൂടി സംസാരിച്ചിട്ടാണത്. മുഖ്യമന്ത്രിയുടെ ഒരു ചീഫ് മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ടുണ്ട്. ആ ഫണ്ടിനെ ഉപയോഗിച്ചിട്ട് ഇവിടെ നഷ്ടം അനുഭവിച്ച ആൾക്കാർക്ക് കണക്കെടുത്തിട്ട് അവരെ ഉടനെ സഹായിക്കണം. ഇത് വലിയ സൈക്ലോൺ പോലെ ഒരു വലിയൊരു ദുരന്തമല്ലെങ്കിലും ചെറിയ ആൾക്കാർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളും ചെറിയ നഷ്ടങ്ങളും സംഭവിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇതിന് ചെയ്യാനുള്ള കാശ് ഉണ്ടാവണം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതിൽ ഇടപെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കള്ളക്കടൽ എന്ന പ്രതിഭാസമാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ തീരദേശ മേഖലയിൽ ദുരന്തം വിതച്ചത്. അപ്രതീക്ഷിത കടലാക്രമണത്തിൽ കോടികളുടെ നാശനഷ്ടമാണ് തീരമേഖലയിൽ ഉണ്ടായത്. കള്ളക്കടൽ പ്രതിഭാസം ഏതാനും ദിവസം നീണ്ടു നിൽക്കുമെന്നതിനാൽ തീരമേഖലയിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. Jaihind News, Thiruvananthapuram.